ഭാരതത്തെ ഏതുവിധേനയും തകർക്കാൻ തക്കം പാർത്തിരിക്കുന്ന ഭീകര വിഘടനവാദ ശക്തികൾക്ക് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പ്രിയപ്പെട്ടതായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. നിരവധി സൈനികരുടെ ജീവനെടുത്ത ഭീകരവാദത്തെ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാന് കോൺഗ്രസ് പ്രിയപ്പെട്ടതാകുന്നു. കശ്മീരിൽ ആർട്ടിക്കിൾ 370, 35A എന്നിവ പുനഃസ്ഥാപിക്കുന്നതിൽ തങ്ങളുടെ നിലപാടിനൊപ്പമാണ് കോൺഗ്രസ് എന്ന് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. അതായത് കശ്മീരിൽ പാകിസ്ഥാന്റെ താൽപര്യങ്ങൾക്കൊപ്പമാണ് കോൺഗ്രസ് എന്ന് ചുരുക്കം. സമീപകാലത്ത് കോൺഗ്രസ് സ്വീകരിച്ച നിലപാടുകളിലെല്ലാം രാജ്യവിരുദ്ധത പ്രകടമാണ്. ഭാരതമെന്നതൊരു രാജ്യമല്ല, സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടമാണെന്ന് വിദേശ മണ്ണിൽ പോലും രാഹുൽ ഗാന്ധി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. സർജിക്കൽ സ്ട്രൈക്കിൽ സംശയം പ്രകടിപ്പിച്ച് ഭാരത സൈന്യത്തിന്റെ മനോവീര്യം തകർക്കാൻ ശ്രമിച്ചു. ഗുരുദ്വാരകളിൽ പോകുന്നതിനും ടർബൻ ധരിക്കുന്നതിനും ഭാരതത്തിലെ സിഖുകാർക്ക് സ്വാതന്ത്ര്യമില്ലെന്ന നുണപ്രചരണം നടത്തി ഭിന്നിപ്പുണ്ടാക്കി. ഖാലിസ്ഥാൻ തീവ്രവാദിയായ ഗുർപത്വന്ത് സിംഗ് പന്നൂർ ഇത് ഏറ്റെടുത്തു. പാകിസ്ഥാൻ അനുകൂലവും ഭാരതവിരുദ്ധ നിലപാടുകളും സ്വീകരിക്കുന്ന ഇൽഹാൻ ഒമറുമായി അമേരിക്കയിൽ കൂടിക്കാഴ്ച നടത്തി. 2008-ൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഒരു രഹസ്യ മെമ്മോറാണ്ടം ഒപ്പുവെച്ചു. ദോക്ലാം പ്രശ്നം രൂക്ഷമായ സമയത്ത് ചൈനീസ് അംബാസിഡറുമായി രാഹുൽ ചർച്ച നടത്തി. ലണ്ടനിൽ ചെന്ന് ഭാരതത്തിന്റെ ജനാധിപത്യത്തിൽ വിദേശ ശക്തികൾ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. JNU ക്യാമ്പസിലെ രാജ്യവിരുദ്ധ സംഘത്തിന് പിന്തുണ നൽകി. ദേശീയ സുരക്ഷാ നിയമപ്രകാരം തടവിൽ കഴിയുന്ന അമൃത്പാൽ സിംഗിനെ പിന്തുണച്ചു. ഇങ്ങനെ നീളുകയാണ് കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും രാജ്യവിരുദ്ധ നിലപാടുകൾ. രാഷ്ട്രമല്ല, രാഷ്ട്രീയമാണ് വലുതെന്ന അപകടകരമായ ചിന്തയാണ് കോൺഗ്രസിനെ നയിക്കുന്നത്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുക എന്നാൽ രാജ്യവിരുദ്ധ ശക്തികളെ പിന്തുണയ്ക്കൽ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നിങ്ങളുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഭാരത ജനത ഇന്ന് തിരിച്ചറിയുന്നുണ്ട്.